കർണാടകയിലെ ധർമ്മസ്ഥലയിൽ ബലാത്സംഗത്തിന് ഇരകളായി കൊല്ലപ്പെട്ട നാനൂറോളം സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും മൃതദേഹങ്ങൾ കുഴിച്ചിടാൻ താൻ നിർബന്ധിതനായെന്ന് ഒരു മുൻ ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയതിനു ശേഷം നടന്ന കോലാഹലങ്ങളൊക്കെ കെട്ടടങ്ങിയ മട്ടാണ്. ജാതിയും മതവും രാഷ്ട്രീയവും മാറ്റിവെച്ച് നിങ്ങൾ ചിന്തിക്കണം. ജോലി വിട്ട ശുചീകരണ തൊഴിലാളി പശ്ചാത്താപം കൊണ്ട് നീറി പത്തു വർഷം ജീവിക്കുന്നു. പത്തു വർഷങ്ങൾക്ക് ശേഷം അയാൾ ചില അഭിഭാഷകരോട് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു. സമീർ എന്നൊരു യൂട്യൂബർ ഇക്കാര്യം ഒരു വീഡിയോയിലൂടെ പുറത്തുവിടുന്നു. അതിനുശേഷം ഈ വിഷയം ചില ദേശീയ മാധ്യമങ്ങളടക്കം ഏറ്റെടുക്കുന്നു. വിവാദം കത്തിപ്പടരുന്നു. സംഭവം വിവാദമായതോടെ വെളിപ്പെടുത്തൽ നടത്തിയെന്ന് പറയപ്പെടുന്ന ശുചീകരണ തൊഴിലാളി മജിസ്ട്രേറ്റിന്റെ മുന്നിൽ രഹസ്യ മൊഴി കൊടുക്കുന്നു. പക്ഷേ അത് കോഴിക്കോടുകാരനും മനുഷ്യസ്നേഹിയുമായ അബ്ദുൾ മനാഫ് ഉൾപ്പെടെയുള്ള ചിലർ മണത്തറിയുന്നു. ആ മനുഷ്യസ്നേഹി news eighteen ചാനലിനെയും കൂട്ടി ജീവൻ പണയം വെച്ച് ശവശരീരങ്ങൾ കുഴിച്ചിട്ടു എന്ന് ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയ വനത്തിലെത്തുന്നു. മജിസ്ട്രേറ്റിന് കൊടുത്ത രഹസ്യമൊഴിയിൽ പറഞ്ഞിരിക്കുന്ന ശവശരീരങ്ങൾ കുഴിച്ചിട്ടു എന്ന് പറയപ്പെടുന്ന സ്ഥലം മനാഫ് ഉൾപ്പെടെയുള്ള ചിലർക്ക് മാത്രം എങ്ങനെ മനസ്സിലായി എന്ന് മാത്രം ചോദിക്കരുത്. കഥയിൽ ചോദ്യമില്ല. വിവാദം കത്തിപ്പടരുന്നതിനിടയിൽ കർണാടക സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. വെളിപ്പെടുത്തൽ നടത്തിയ ശുചീകരണ തൊഴിലാളിയുമായി തെളിവെടുപ്പ് നടത്തി S I T, special investigation team. ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാണിച്ച പതിമൂന്നിടങ്ങൾ മാർക്ക് ചെയ്തു. അയാൾക്ക് തൃപ്തി വരുന്നതുവരെ ആഴത്തിലും നീളത്തിലും വീതിയിലും കുഴിച്ചു പരിശോധിക്കാൻ എസ് ഐ ടിയുടെ തലവൻ നിർദ്ദേശം നൽകി. പതിമൂന്നിടങ്ങൾ കുഴിച്ചു പരിശോധിച്ചപ്പോൾ രണ്ടിടങ്ങളിൽ നിന്ന് മാത്രമാണ് ഏതാനും അസ്ഥികഷണങ്ങൾ കിട്ടിയത്. അതിൽ ആദ്യം കിട്ടിയ ആറാമത്തെ പോയിന്റിൽ നിന്നുള്ള അസ്ഥികൾക്ക് രണ്ടു വർഷം മാത്രമേ പഴക്കമുള്ളൂ എന്ന് പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തുകയും ചെയ്തു. അതായത് ശുചീകരണ തൊഴിലാളി ജോലി വിട്ടുപോയി എട്ടു വർഷങ്ങൾക്കു ശേഷമാണ് ആ മൃതദേഹം അവിടെ കുഴിച്ചിട്ടത്. നാനൂറ് ശവശരീരങ്ങൾ കുഴിച്ചിട്ടു എന്ന് പറഞ്ഞയിടത്തു നിന്ന് കിട്ടിയത് രണ്ടേ രണ്ട് അസ്ഥികൂടത്തിന്റെ ചില ഭാഗങ്ങൾ മാത്രമാണ്. തദ്ദേശവാസിയായ ജയന്ത് എന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ കാണാതായവരെക്കുറിച്ച് അന്വേഷിക്കാനും മറ്റും ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. മനുഷ്യസ്നേഹി അബ്ദുൾ മനാഫും സംഘവും കാണാതായ മലയാളികൾക്ക് സഹായം നൽകാനെന്ന പേരിൽ മറ്റൊരു ആക്ഷൻ കൗൺസിൽ കൂടി രൂപീകരിച്ചു. തെറ്റിദ്ധാരണാജനകമായ വീഡിയോകൾ നിരന്തരം ചെയ്തുകൊണ്ടിരുന്നത് അബ്ദുൾ മനാഫാണ്. ധർമ്മസ്ഥല ക്ഷേത്രത്തെയും ഹൈന്ദവ വിശ്വാസങ്ങളെയും അവഹേളിക്കുന്ന തരത്തിൽ മലയാളത്തിലെ ചില യൂട്യൂബർമാർ പ്രത്യക്ഷമായും പരോക്ഷമായും വീഡിയോകൾ പുറത്തുവിട്ടു. ഒടുവിൽ സഹികെട്ട നാട്ടുകാർ ഈ ചോരകുടിയൻ യൂട്യൂബർമാരിൽ ചിലരെ മർദ്ദിച്ചവശരാക്കുകയും അവരുടെ വാഹനങ്ങളും ക്യാമറകളും തല്ലിത്തകർക്കുകയും ചെയ്തു. നിങ്ങളുടെ സാമാന്യ ബുദ്ധിയിൽ ചിന്തിച്ചു നോക്കൂ. നാനൂറ് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്ന് പറയുന്നിടത്തു നിന്ന് എട്ടോ പത്തോ മൃതദേഹാവശിഷ്ടങ്ങളെങ്കിലും കണ്ടുകിട്ടേണ്ടതല്ലേ? മനാഫിന്റെ ദുരൂഹമായ പ്രവൃത്തികൾ ഓരോന്നായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ ചെയ്ത വീഡിയോകൾക്ക് താഴെ വന്ന തൊണ്ണൂറ് ശതമാനം കമന്റുകളും മുസ്ലിം നാമധാരികളുടേതായിരുന്നു. സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിശോധിച്ചു നോക്കാം. കൊല്ലാൻ വരെ ആഹ്വാനം ചെയ്തുകൊണ്ടായിരുന്നു സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പലരുടെയും കമന്റ്. ഈ പറഞ്ഞ വെളിപ്പെടുത്തൽ ഒരു മുസ്ലിം പള്ളിയുമായി ബന്ധപ്പെട്ടായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി?
പ്രവാചകനെ നിന്ദിച്ച് ചോദ്യപേപ്പർ ഉണ്ടാക്കി എന്നാരോപിക്കപ്പെട്ട തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകൻ ജോസഫ് മാഷിന്റെ അവസ്ഥ അതായിരുന്നുവെങ്കിൽ മുസ്ലിം പള്ളിയുമായി ബന്ധപ്പെട്ട ഒരു വിവാദമുണ്ടാകുകയും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും അതേക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയും അവരുടെ മതത്തെയും വിശ്വാസങ്ങളെയും അവഹേളിച്ചുകൊണ്ട് വീഡിയോകൾ ചെയ്യുകയും ചെയ്തിരുന്നുവെങ്കിൽ ആ ചെയ്യുന്നവരുടെ അവസ്ഥ നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതിനെയും അപ്പുറത്തായിരിക്കും. ശുചീകരണ തൊഴിലാളി പറഞ്ഞ ഒന്നും സത്യമായിരുന്നില്ലെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു. പെട്ടെന്നൊരു ദിവസം ഒരു ശുചീകരണ തൊഴിലാളി പ്രത്യക്ഷപ്പെടുന്നു. അയാൾ ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നു. അത് സമീർ എന്ന യൂട്യൂബർ വീഡിയോയിലൂടെ പുറത്തുവിടുന്നു. ചില ദേശീയ മാധ്യമങ്ങൾ ഈ വിഷയങ്ങൾ ഏറ്റെടുക്കുന്നു. ധർമ്മസ്ഥലയിൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കപ്പെടുന്നു. മനുഷ്യസ്നേഹി അബ്ദുൾ മനാഫും സംഘവും കോഴിക്കോട് നിന്ന് ധർമ്മസ്ഥലയിലേക്ക് കുതിച്ചെത്തുന്നു. മനാഫും കൂട്ടരും കാണാതായെന്ന് പറയപ്പെടുന്ന മലയാളികളുടെ കുടുംബങ്ങളെ സഹായിക്കണമെന്ന പേരിൽ മറ്റൊരു ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുന്നു. news eighteen ചാനലും അതിലെ റിപ്പോർട്ടർ കെ വി ബൈജുവും സ്ഥാപിത താൽപ്പര്യമെന്ന് കാഴ്ചക്കാർക്ക് തോന്നിപ്പിക്കത്തക്ക വിധത്തിൽ ഓരോന്ന് പടച്ചുവിടുന്നു. കുഴിച്ച സ്ഥലങ്ങളിൽ നിന്നും ഒന്നും കിട്ടാതെ വന്നപ്പോൾ തെറ്റിദ്ധാരണാജനകമായ വിവരങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് പുറത്തുവിടുന്നു. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ നടന്നത് ഒരു അന്താരാഷ്ട്ര ഗൂഢാലോചന തന്നെയെന്ന് സംശയിക്കേണ്ടി വരും. ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ ശുചീകരണ ജോലികൾ കരാറടിസ്ഥാനത്തിൽ നൽകുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കരാർ ഏറ്റെടുത്ത ഒരു സംഘത്തിലെ ജീവനക്കാരനാണ് വെളിപ്പെടുത്തലുകളുമായി എത്തിയതെന്നും എന്തോ പ്രശ്നം കാരണം ഇയാളെ ജോലിയിൽ നിന്ന് പുറത്താക്കിയെന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. കുഴിച്ചയിടങ്ങളിൽ നിന്നും ശുചീകരണ തൊഴിലാളി പറഞ്ഞതുപോലെയുള്ള തെളിവുകൾ കിട്ടാത്തത് കൊണ്ടുതന്നെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ധർമ്മസ്ഥല ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്താനും പൊതുസമൂഹത്തിൽ സംശയമുനയിൽ നിർത്താനുമുള്ള ഗൂഢശ്രമങ്ങളാണ് ഇക്കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നടന്നുകൊണ്ടിരുന്നത് എന്ന് ഉറപ്പിച്ചു പറയാം. കേരളത്തിലെ ചില യൂട്യൂബർമാരും ഒരു മുൻ ശുചീകരണ തൊഴിലാളിയും അബ്ദുൾ മനാഫും കൂട്ടാളികളും അടക്കമുള്ള ചിലരും ചേർന്നാണ് ധർമ്മസ്ഥലയെ ആഴ്ചകളോളം അവഹേളിച്ചു രസിച്ചത്. കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് സർക്കാരാണ്. ധർമ്മസ്ഥല ക്ഷേത്രം ബി ജെ പിയുടെ രാജ്യസഭാ എം പി വീരേന്ദ്ര ഹെഗ്ഡെയുടെ. എന്നാൽ ധർമ്മസ്ഥലയിൽ നടന്നത് ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും നൂറ്റാണ്ടുകൾ പാരമ്പര്യമുള്ള ക്ഷേത്ര നഗരിയെ കളങ്കപ്പെടുത്തുകയായിരുന്നു ഇതിന്റെ പിന്നിലുള്ളവരുടെ ലക്ഷ്യമെന്നും കർണാടക ഉപമുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഡി കെ ശിവകുമാർ തന്നെ വാർത്താ സമ്മേളനത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ധർമ്മസ്ഥലയ്ക്കടുത്തുള്ള ബെൽത്തങ്ങാടി ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. ധർമ്മസ്ഥല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സാമുദായികമായ ചില വിദ്വേഷ പ്രശ്നങ്ങൾ നിലനിന്നിരുന്നതായി പറയപ്പെടുന്നു. ഈ വെളിപ്പെടുത്തൽ വീഡിയോയിലൂടെ പുറത്തുവിട്ട യൂട്യൂബറും ഇതിനു പിന്നിൽ നിന്ന് വസ്തുതകൾക്ക് നിരക്കാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തവരിൽ കൂടുതൽ പേരും ഇതര മതസ്ഥരാണ്, അതായത് ന്യൂനപക്ഷമാണ്. ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട് വർഗീയമായ ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ടോ എന്ന വലിയ ചോദ്യം ഇപ്പോൾ പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. ബി ബി സിയും അൽ ജസീറയും അടക്കമുള്ള സ്ഥാപിത താൽപ്പര്യങ്ങളുള്ള ലോകത്തെ പല രാജ്യങ്ങളിലായി നടക്കുന്ന ചില വിഷയങ്ങളിൽ മാത്രം ഇടപെട്ടും അതിനെ തങ്ങളുടേതായ തരത്തിൽ വളച്ചൊടിച്ചും റിപ്പോർട്ട് ചെയ്യുന്ന വിദേശ മാധ്യമങ്ങളും ധർമ്മസ്ഥല വിഷയത്തിൽ അമിത താൽപ്പര്യം കാണിച്ചത് കാണാതെ പോകരുത്.
ധർമ്മസ്ഥലയിൽ നിന്ന് വെളിപ്പെടുത്തിയ തരത്തിലുള്ള മൃതദേഹാവശിഷ്ടങ്ങൾ കിട്ടിയിരുന്നുവെങ്കിൽ ഇവരൊക്കെ ചന്ദ്രഹാസമിളക്കുന്നതിന്റെ കാരണം മനസ്സിലാക്കാമായിരുന്നു. മുമ്പ് ഒരു ഹൈന്ദവ സംഘടനയിൽ പ്രവർത്തിക്കുകയും പിന്നീട് ആ സംഘടനയിൽ നിന്ന് പുറത്തു പോകുകയും ചെയ്ത മഹേഷ് ഭട്ട് തിമ്മറോഡി എന്ന റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനും ചിന്നപ്പ ഉത്തങ്കി എന്ന പാസ്റ്റർക്കും ധർമ്മസ്ഥല വിഷയത്തിനു പിന്നിൽ പ്രവർത്തിച്ചവരുമായി ബന്ധമുണ്ടെന്ന് ആരോപണമുണ്ട്. സ്ത്രീകൾക്ക് സ്വയം തൊഴിലിനായി അൻപത്തിരണ്ട് കോടിയിലധികം രൂപ ധർമ്മസ്ഥല ക്ഷേത്ര ട്രസ്റ്റ് വായ്പ നൽകിയിട്ടുണ്ട്. ഇങ്ങനെ വായ്പയെടുത്ത സ്ത്രീകൾ സ്വയം തൊഴിൽ കണ്ടെത്തി വരുമാനമുണ്ടാക്കി തുടങ്ങിയതോടെ പ്രദേശത്തെ ബ്ലേഡ് മാഫിയകൾ തകർന്നു. ഇതോടെ ബ്ലേഡ് മാഫിയകളും ക്ഷേത്ര ട്രസ്റ്റിനെതിരെ തിരിഞ്ഞത്രേ. വിവാദമുണ്ടായ ആദ്യ ദിവസങ്ങളിൽ ധർമ്മസ്ഥലയിൽ കോളിളക്കമുണ്ടാകാൻ ഇതായിരുന്നു കാരണം. പ്രത്യേക ഇടങ്ങൾ ചൂണ്ടിക്കാണിച്ച് അവിടങ്ങളിൽ കുഴിച്ചാൽ നൂറുകണക്കിന് അസ്ഥികൂടങ്ങൾ കിട്ടുമെന്ന് വീമ്പിളക്കിയ യൂട്യൂബർമാരെ ഇപ്പോൾ കാണാനേയില്ല. കുഴിച്ച രണ്ടിടങ്ങളിൽ നിന്നായി ആകെ കിട്ടിയത് അറുപത് അസ്ഥികഷണങ്ങളും രണ്ട് തിരിച്ചറിയൽ കാർഡുകളും ഒരു സാരിയും മാത്രമാണ്. അതിൽ തന്നെ ആറാമത്തെ പോയിന്റിൽ നിന്നു കിട്ടിയ അസ്ഥികഷണങ്ങൾ ഒരു പുരുഷന്റേതാണ് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. പതിമൂന്നിടങ്ങളിൽ ഒരിടത്ത് മാത്രം താൻ എഴുപതോ എൺപതോ ശവശരീരങ്ങൾ കുഴിച്ചിട്ടു എന്നാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയ ശുചീകരണ തൊഴിലാളി പറയുന്നത്. അങ്ങനെയെങ്കിൽ അസ്ഥികൂടങ്ങളെങ്കിലും കാണണ്ടേ? ക്ഷേത്ര മാനേജ്മെന്റ് നേരിട്ട് നൽകിയ നിർദ്ദേശമനുസരിച്ചാണ് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടതെന്നും പല മൃതദേഹങ്ങളിലും ലൈംഗികാതിക്രമം നടന്നതിന്റെ തെളിവുകളുണ്ടെന്നും കുഴിച്ചിട്ട നൂറോളം മൃതദേഹങ്ങളിൽ തൊണ്ണൂറെണ്ണവും സ്ത്രീകളുടേതാണെന്നും ഇയാൾ രണ്ടു ദിവസം മുൻപ് ഇന്ത്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. മുമ്പ് പറഞ്ഞ നാനൂറോളം എന്ന കണക്ക് പരിശോധന കഴിഞ്ഞപ്പോഴേക്കും നൂറോളമായി എന്നോർക്കണം. താൻ ശവശരീരങ്ങൾ കുഴിച്ചിടുന്നത് പകൽ സമയത്ത് നാട്ടുകാർ കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴായിരുന്നു എന്നാണ് ഇയാൾ പറയുന്നത്. ഇതെങ്ങനെയാണ് വിശ്വസിക്കാൻ കഴിയുന്നത്? ഒരു മനുഷ്യന്റെ സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നതാണോ ഈ വാദം? ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാണിച്ച ഇടങ്ങളിൽ നടത്തിയ പരിശോധനയിൽ ഒന്നും കണ്ടെത്താൻ കഴിയാതെ വന്നതോടെ പിന്നീട് പല വാദങ്ങളാണ് ഇതിന്റെ പിന്നിൽ നിന്നവർ ഉയർത്തിയത്. അന്വേഷണ ഉദ്യോഗസ്ഥൻ ഭീഷണിപ്പെടുത്തി, കാണാതായവരുടെ വിവരങ്ങൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നഷ്ടപ്പെട്ടു, ഇങ്ങനെ പോയി ആ വാദങ്ങൾ. ചാനൽ ക്യാമറകൾക്ക് മുന്നിൽ വെളിപ്പെടുത്തലുകളുമായി വന്നവരുടെയും വാദങ്ങൾ സംശയാസ്പദമാണ്. അതിൽ പലതിലും പൊരുത്തക്കേടുകളുണ്ട്. പലതും സാമാന്യ യുക്തിക്ക് നിരക്കുന്നതുമല്ല. ശവശരീരങ്ങൾ കുഴിച്ചിട്ടു എന്ന് വെളിപ്പെടുത്തിയ വ്യക്തി ചൂണ്ടിക്കാണിച്ച ഇടങ്ങളെല്ലാം കുഴിച്ചു പരിശോധിച്ചു, ഒന്നും കിട്ടിയില്ല. ഇനി എന്താണ് വേണ്ടത്? ആ ക്ഷേത്രം ഇടിച്ചു നിരത്തണോ? നൂറ്റാണ്ടുകൾ പാരമ്പര്യമുള്ള ഒരു ആരാധനാലയത്തെ കഴിയാവുന്നത്ര അവഹേളിച്ചു, പൊതുസമൂഹത്തിൽ സംശയ നിഴലിലാക്കി. പരിശോധനയ്ക്കും മറ്റുമായി സർക്കാരിന് കോടിക്കണക്കിന് രൂപ ചെലവായി. ഇതിനെല്ലാം ആരാണ് ഉത്തരവാദി? ആരൊക്കെയാണ്? കണ്ടെത്തണം, കണ്ടെത്തിയേ മതിയാകൂ. ആ ശുചീകരണ തൊഴിലാളിയുടെ മാനസിക നില പരിശോധിക്കണം. അയാളെ നുണ പരിശോധനയ്ക്ക് വിധേയനാക്കുകയും വേണം. എങ്കിൽ മാത്രമേ ധർമ്മസ്ഥലയിലെ യാഥാർത്ഥ്യം മറനീക്കി പുറത്തുവരൂ.